ഹലോ എവ്രി വൺ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇതാ അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് പുതിയ വീഡിയോ ഒന്നുമല്ല ആക്ച്വലി. ഇതൊരു 2 മാസം നമ്മുടെ ചെറിയ പെരുന്നാളിന്റെ ആ ഒരു ടൈമിൽ ഞാൻ ഖത്തർ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പും കൂടിയായിരുന്നു അത്. അപ്പോൾ അവിടെ പോയപ്പോൾ എടുത്തിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു എന്റെ ഫോണിൽ. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാക്കി മാറ്റി ഞാൻ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ദുബായിൽ നിന്നാണ് പോയത്. ഇന്റർനാഷണൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും UAE ഒരു ഇന്റർനാഷണൽ അല്ലേ എന്നുള്ളത്. അപ്പോൾ അത് ഞങ്ങൾ സെറ്റിൽഡ് ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അത് കൂടാണ്ട് വേറൊരു ട്രിപ്പ് പോയതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതാദ്യമായിട്ട് കാണുന്നത് ഞങ്ങളുടെ റൂമാണ്. എവിടെ പോയാലും റൂം ടൂർ മുഖ്യം ബിഗിലേ എന്ന് പറയുന്നത് പോലെ ഞങ്ങൾ ജസ്റ്റ് ഒരു ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പോൾ ഇതെനിക്കിപ്പോൾ ഉപകാരമായി, നമുക്ക് റൂം ടൂറായിട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതാ അവിടെ അതായിരുന്നു ഞങ്ങളെടുത്ത റൂം. അവിടെ നൈറ്റായി എത്തിയത്. അപ്പം ഞങ്ങൾ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെയാണ് ഓരോ സ്ഥലങ്ങൾ കാണാൻ പോയത്. ഫസ്റ്റ് തന്നെ കാണാൻ പോയത് ഇതൊരു കോർണിഷാണ്. മോർണിംഗ് ആയതുകൊണ്ടായിരിക്കാം കൂടുതൽ ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിന്റെ അടുത്തന്നെ ഗാർഡനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു. പിന്നെ സെക്കൻഡ് ലൊക്കേഷൻ എന്ന് പറയുന്നത് കട്ടാര ബീച്ചാണ്. അതൊരു അടിപൊളി സ്ഥലം തന്നെയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലമായിരുന്നു. നല്ലൊരു യൂറോപ്യനും അറബിക്കും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ ആയിരുന്നു അത്. നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസ്, റീൽസൊക്കെ അടിപൊളിയായിട്ട് എടുക്കാം. കാരണം ഒക്കെ നല്ല അടിപൊളി അടിപൊളി ലൊക്കേഷൻസാണ് അവിടെ ഉള്ളത്. ഈദിന്റെ ടൈം ആയതുകൊണ്ട് അവിടെ ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേക്ക് കൾച്ചറൽ പ്രോഗ്രാംസ് ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു. അപ്പോൾ വിചാരിച്ചു ആ പ്രോഗ്രാമൊക്കെ കാണാം. അപ്പോൾ ഒരു ഉച്ചയാകുമ്പോഴാണ് ഞങ്ങളവിടെ എത്തിയത്. അപ്പോൾ മൊത്തം കറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഒരു ഈവനിങ് ആയി. കാരണം അത്രമാത്രം അത് കാണാനുണ്ട്. അപ്പോൾ ഈവനിങ് ആയപ്പോൾ അവിടെ കൾച്ചറൽ പ്രോഗ്രാംസ് ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ സ്റ്റേ ചെയ്തു. നല്ല അടിപൊളി പ്രോഗ്രാംസ് ഒരുപാട്, അവരുടെ ഓരോ ഗസലൊക്കെ പോലെയുള്ള ഇങ്ങനെ പാട്ട്, എനിക്കതിനെക്കുറിച്ച് കൂടുതൽ പറയാനറിയില്ല. അപ്പോൾ അതുപോലത്തെ ഒരുപാടുണ്ടായിരുന്നു. കുറേ എന്തൊക്കെയോ മാജിക് അതുപോലത്തെ കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ അവരുടെ മെയിനായിട്ടുള്ള നാഷണൽ ആന്തമൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മാർച്ചൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല അടിപൊളിയായിരുന്നു. കാണുമ്പോൾ ഒരു രോമാഞ്ചമൊക്കെ ഫീലായിരുന്നു എനിക്ക്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നൈറ്റ് ആയപ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ട് അതിന്റെ ഉള്ളിൽ കാണാൻ. കുറേ സ്റ്റോൾസും ഫുഡിന്റെ സ്റ്റോളാണെങ്കിലും കുറേ ആക്സസറീസ് വിൽക്കുന്ന സ്റ്റോളാണെങ്കിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നൈറ്റ് ആയപ്പോൾ അവിടെ വാട്ടർ ഫൗണ്ടെയിൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കാണാമെന്ന് വിചാരിച്ചു. ഇതൊക്കെയാണ്, നല്ല ഭംഗിയുണ്ട് അതൊക്കെ നൈറ്റ് കാണാൻ. എനിക്കറിയില്ല നിങ്ങൾക്ക് എത്രത്തോളം ഭംഗിയുണ്ട് ഈ ഫോണിൽ കൂടെ കാണുമ്പം. നേരിട്ടൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഈദായതുകൊണ്ട് ഒരു ഈദിന്റെ ലൈറ്റ് ഡെക്കറേഷൻസൊക്കെയാണ് എല്ലായിടത്തും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നൈറ്റായി ഫുഡ് കഴിക്കാൻ പോയി. ആക്ച്വലി അൻഷീറിന്റെ ഉപ്പ അവിടെ ഖത്തറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. Ansheer എന്ന് പറയുന്നത് എന്റെ ഹസ്ബൻഡാണ്. അപ്പോൾ ആൾ ഉപ്പ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഉപ്പാക്ക് അങ്ങനെ ഞങ്ങളുടെ കൂടെ വരാൻ പറ്റില്ല, ഡ്യൂട്ടി ഉള്ളത് കൊണ്ട്. അപ്പോൾ സെക്കൻഡ് ഉപ്പ ലീവാക്കിയിട്ട് ഞങ്ങളുടെ കൂടെ ഫുൾ ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ നൈറ്റ് ഞങ്ങൾ ഒരു ടർക്കിഷ് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു. നല്ല കബാബ്സും ഷിഷ്താവൊക്കെയാണ് കഴിച്ചത്. പിന്നെ സെക്കൻഡ് ഡേ ആണ് ഈ കാണുന്നത്. ഇത് മോർണിംഗ് ഞങ്ങൾ ജസ്റ്റ് സ്വിമ്മിങ് പൂളിലൊക്കെ ഇറങ്ങി ഒന്ന് കുളിച്ചു. പിന്നെ ഞങ്ങൾ നേരെ പോയത്, സെക്കൻഡ് ഉപ്പ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. ഞങ്ങൾ നേരെ പോയത് വില്ലേജ് മോളാണ്. ഈ മോളിൽ പോകാൻ മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷ് കുളങ്ങരൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, വില്ലേജ് മോളിൽ പോയിട്ട് ഇതുപോലെ ബോട്ട് റൈഡൊക്കെ നടത്തിയത്. മോളിൻ്റെ സെൻറ്ററായിട്ടൊരു വാട്ടർ കനാൽ പോലെ അവർ കൺസ്ട്രക്ട് ചെയ്തിട്ട് അവിടെ ഒരു ബോട്ട് റൈഡാണ്. ഒരു 15 റിയാലാണ് അവിടെ. UAE compare ചെയ്ത് നോക്കുമ്പോൾ ഞങ്ങൾക്കത് കുറച്ച് ചീപ്പായിട്ട് തോന്നി. UAEയിലൊക്കെ ആണെങ്കിൽ ഇതിനൊക്കെ ഒരു 25-30 ദിറംസൊക്കെ അവർ വാങ്ങിക്കും. ഇവിടെ 15 റിയാൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും ബോട്ട് റൈഡൊക്കെ നടത്തി ആ മോളൊന്ന് മൊത്തത്തിൽ കറങ്ങി കണ്ടു. നല്ല അടിപൊളി മോളാണ്. എന്നിട്ട് ഞങ്ങൾ പോയ സെക്കൻഡ് ലൊക്കേഷൻ എന്ന് പറയുന്നത് ഗോൾഡ് സൂക്കാണ്, വക്രയിലുള്ള ഗോൾഡ് സൂക്ക്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അന്ന് നൈറ്റിന് അവിടെ ഫയർ വർക്ക്സ് ഉണ്ടായിരുന്നു. ഈദായി കഴിഞ്ഞാൽ അധികം അറബിക് കൺട്രീസിലും ഇതുപോലെ ഫയർ വർക്ക്സ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഫയർ വർക്ക്സ് ഒക്കെ കണ്ട് നല്ല അടിപൊളിയായിരുന്നു. എന്തൊരു ഭംഗിയാണ്. എനിക്കൊന്നൊരു 20-25 മിനിറ്റ്സോളം ഉണ്ടായിരുന്നു. ഞാൻ UAEയിൽ ഇതുവരെ അത്രയും നീണ്ടിട്ടുള്ള ഫയർ വർക്ക്സ് കണ്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിറ്റേ തേർഡ് ഡേ ആയി. ഞങ്ങൾ 3 ദിവസത്തെ ട്രിപ്പായിരുന്നേ. അപ്പോൾ തേർഡ് ഡേ ആയി. തേർഡ് ഡേ ഞങ്ങൾ പോയത്, ഫസ്റ്റ് തന്നെ പോയത് ലുസൈൽ സ്റ്റേഡിയം കാണാനാണ്. ഹസ്ബൻഡ് നിർബന്ധമായിരുന്നു ലുസൈൽ സ്റ്റേഡിയം കാണണം എന്നുള്ളത്. കാരണം ആൾ പറയുന്നത് ഖത്തറിൽ പോകുമ്പം തന്നെ പറഞ്ഞത് എനിക്ക് മെസ്സി കപ്പ് ഉയർത്തിയ സ്റ്റേഡിയത്തിലാണ് ആദ്യം പോകേണ്ടതെന്നൊക്കെ. പക്ഷെ ഞങ്ങൾ ഫസ്റ്റ് ഡേ അവിടെ പോയിട്ടില്ല, ലാസ്റ്റ് ഡേ ആണ് അവിടെ കറങ്ങാനൊക്കെ പോയത്. അതുമാത്രമല്ല ആ സ്റ്റേഡിയത്തിൻ്റെ അടുത്തായിട്ട് കുറേ പുതിയ പുതിയ പ്ലേസൊക്കെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാമെന്ന് വിചാരിച്ചു. അതാണ് ഈ കാണുന്നതാണ് ലുസൈൽ സ്റ്റേഡിയം. അടിപൊളി തന്നെയാണ് കാണാനൊക്കെ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു ഷേപ്പാണ് അതിൻ്റെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായത് കാണാൻ. അതിൻ്റെ ഉള്ളിൽ അലൗഡൊന്നുമില്ല കേട്ടോ കയറാൻ. പുറത്തുനിന്ന് നമുക്കിങ്ങനെ കാണാം, ഫോട്ടോസ് എടുക്കുക, വീഡിയോസ് എടുക്കുക, അങ്ങനെയൊക്കെ. അത് എപ്പോഴും അങ്ങനെ ഓപ്പൺ ആയിരിക്കില്ല എന്ന് തോന്നുന്നു. എന്തെങ്കിലും കളികളൊക്കെ വരുമ്പോൾ മാത്രമാണ് അവിടെ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇത് പുറത്തുനിന്ന് ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയില്ലേ കാണാൻ. സ്റ്റേഡിയം കാണാൻ ഒരു ഈ കാണുന്നതൊന്നും ഇല്ല കേട്ടോ, വലിയ സ്റ്റേഡിയമാണ്, കാണാൻ തന്നെ ഒരു അടിപൊളി ഫീലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത് തന്നെ ഞാൻ പറഞ്ഞല്ലോ കുറേ സ്ഥലങ്ങൾ വന്നിട്ടുണ്ടെന്നല്ലോ. അപ്പം മെയിൻ ഒരു സ്ഥലം ഇതാണ്, ബ്രിഡ്ജ്, ഗ്ലാസ് ബ്രിഡ്ജ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ അതാണ്. അപ്പോൾ അവിടെ നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെയാണ് കാണാനും ഫോട്ടോസ് എടുക്കാനൊക്കെ. പിന്നെയാണ് ഏറ്റവും അടിപൊളി സ്ഥലം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് ഈ ഒരു മോളാണ്.
വെൻഡോ മോൾ എന്നാണ് ഈ മോളിൻ്റെ പേര്. നല്ല അടിപൊളി ഒരു പാലസ് മോഡലിലാണ് ഇത് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരുപാട് ഇന്റർനാഷണൽ ബ്രാൻഡ്സ് ഉള്ള ഒരു മോളാണ്. അപ്പം ആ മോളിലെ കറക്കൊക്കെ കഴിഞ്ഞ് നോക്കിയിട്ട് എന്ത് ഭംഗി ഇത് കാണാൻ. ഇപ്പം കാണുമ്പോൾ എനിക്ക് വീണ്ടും പോകാനൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഫോട്ടോസും കറക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ദോഹ സിറ്റി ടൂർ നടത്താനാണ്. അതൊരു നൈറ്റ് ആകുമ്പോഴാണ് രസമുണ്ടാവാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ആ ഒരു ഈവനിങ് ഒക്കെ ആയിട്ട് അങ്ങനെ പോകാമെന്നുള്ളത്. അപ്പോൾ സിറ്റി ടൂറൊക്കെ നടത്തുമ്പോൾ എനിക്ക് മെയിനായിട്ട് ഞാൻ നോട്ടീസ് ചെയ്തത് എന്താണെന്നറിയോ, നമ്മുടെ ദുബായ് വെച്ച് നോക്കുമ്പോൾ ഇവിടെ ട്രാഫിക് വളരെ കുറവാണ്, വലിയ ട്രാഫിക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാ സിറ്റി ടൂറൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. കാരണം പിറ്റേന്ന് മോർണിംഗ്, ഏർലി മോർണിംഗ് ആണ് ഞങ്ങളുടെ ഫ്ലൈറ്റ് തിരിച്ച് ദുബായിലോട്ടുള്ളത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എന്നെക്കൊണ്ട് പറ്റാവുന്ന വീഡിയോസൊക്കെ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ thank you.